ഹോസ്റ്റലിൽ പോയി നിന്നിട്ടേ എന്നൊന്നും വരാൻ പറ്റുമോ? ഇവിടെ നിന്ന്
അതല്ല, അവിടെയുള്ള പിള്ളേരെല്ലാരും ഒരു ലോഡ് തുണിയായിട്ടായിരിക്കും വന്നത്.
എന്നാൽ എന്തുമാത്രം മാമന്റെ പൈസ പോയി കാണും ചുമ്മാ.
ദേ മാമന്റെ പൈസ മാത്രല്ല, മാമിയുടെയും കൂടെ ഉണ്ട്. ദേ ഇതൊക്കെ വാങ്ങിച്ചത് എന്റെ പൈസക്കാ, എന്റെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് കിട്ടിയ പൈസക്കാ.
ഒരേ നിർബന്ധം, ഒരേ
ആ
ദേ ഇത് ഞാനാ വാങ്ങിച്ചത്.
നിർബന്ധം. ആ ഉണ്ടാ, അങ്ങനെയുണ്ട്.
അടിപൊളി. മാമിയുടെ സെലക്ഷൻ ആണ് സൂപ്പർ.
സൂപ്പർ സൂപ്പർ.
സെലക്ഷൻ ഒന്നും അല്ല, കാശ് വേണ്ട തന്നെ. ആ
അവളെ ഡാൻസ് പഠിപ്പിച്ച് കിട്ടിയ പൈസ കൊണ്ട് എന്നെ മക്കൾക്ക് മേടിക്കണമെന്ന് പറഞ്ഞു.
വേണ്ടായിരുന്നു.
രണ്ട് ബില്ലിട്ടാ മക്കളെ, രണ്ട് ബില്ല് സെപ്പറേറ്റ് ബില്ലിടിപ്പിച്ചു. കാരണം അറിയാമോ, ഞാൻ ഒരുമിച്ച് കൊടുത്താലെന്ന് വിചാരിച്ചിട്ട്.
എടി ദേ ഇത് നിനക്കിഷ്ടമുള്ള വെളുത്തുള്ളി അച്ചാറ് കണ്ടപ്പോ
ഇനി എന്ത്?
ആ പൊട്ടിക്കണ്ട മക്കളെ, അവിടെ പോയിട്ട് ആ നോക്ക് മക്കളെ.
വാങ്ങിച്ചതാ. ഇത് ഡ്രസ്സിലൊന്നും ആക്കല്ലേ,
അല്ലേ?
നല്ലല്ലേ?
നല്ല ആ മാമിയുടെ മതി മാങ്ങാച്ചാറ്.
മാങ്ങാച്ചാറ് മാമ ഇടുന്നുണ്ട്. ഇതെന്റെ വെച്ചേക്കാം.
ആ
മാമിയുടെ എല്ലാം വേറെ ആരുമില്ല മാങ്ങാച്ചാറ്.
പിന്നെ ചെമ്മീൻ ചമ്മന്തി പൊടിക്കുന്നുണ്ട്. പക്ഷെ ചെമ്മീൻ ഞങ്ങളിപ്പോ ചെന്നപ്പോ കിട്ടിയില്ല. ഏട്ടൻ വൈകിട്ട് പോകുമ്പോ മറക്കാതെ വാങ്ങിച്ചോണം.
അല്ല ഇല്ല, എന്നാ വേണ്ട, കുഴപ്പമില്ല,
ഇല്ല മക്കളെ,
വേണ്ട വേണ്ട, ഇരിക്കട്ടെ, ഇതൊക്കെ എടുത്ത് വെച്ചോ.
അച്ചാറുണ്ടല്ലോ.
അവളൊന്നും ഉണ്ടാക്കില്ലേ? അവളെ ചെറിയ സ്പെഷ്യൽ സാധനങ്ങൾ കാണുമല്ലോ.
പറഞ്ഞ വിശ്വസിക്കില്ല, പക്ഷെ അമ്മ ഒന്നും ചെയ്തില്ല.
ഇനി എന്തായിരിക്കും അറിയോ ചെയ്യാൻ പോണത്? പോകണ സമയമാകുമ്പോഴത്തേക്ക് ധൃതിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
അങ്ങനല്ല, അവളെന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
ഒന്നും വേണ്ട അമ്മ,
എല്ലാം ഇട്ട് നോക്കണേ കേട്ടാ.
മക്കളെ എന്തെങ്കിലും പാകത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം. അത് ഇതെല്ലാം നോക്കിയിട്ട് ഇനി വല്ല കോസ്മെറ്റിക് ഐറ്റം വല്ലതും വേണമെങ്കിൽ അതുകൂടെ പറയണം.
വേണ്ട അമ്മ, മതി. ഇനി ഇത് പൈസ ചെലവാക്കല്ലേ ഇതിനു വേണ്ടി.
അതിന് അവളതൊന്നും ഉപയോഗിക്കത്തൊന്നുമില്ല ഏട്ടാ, മാർക്ക ഞാൻ പോട്ടെ.
ഇപ്പൊ തന്നെ
അല്ല, അവിടെ ചെല്ലുമ്പോ ഇപ്പൊ കൊച്ചുങ്ങളൊക്കെ ഉപയോഗിക്കൂലേ?
പിന്നെ അവളതൊന്നും ഉപയോഗിച്ച് ശീലിക്കണ്ട.
അങ്ങനെ ഉണ്ടെങ്കിൽ മക്കൾ പറഞ്ഞാ ചേട്ടാ. ആ അങ്ങനല്ലേ, അവക്കിപ്പോ നമ്മളല്ലേ മേടിച്ചു കൊടുക്കേണ്ടത്.
അഞ്ചാറാമല്ലേ?
ഇത് മുത്തിന്.
ഇത് ഞങ്ങളുടെ മകളാ.
അയ്യോ
ആ ഉണ്ടായിരുന്നു,
അത് ശരി, ഹോസ്റ്റലിൽ കൊണ്ട്.
കൊണ്ടാ നമ്മളാ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കളയരുത്, നല്ലോണം പഠിക്കണം കേട്ടാ.
Thank you.
ഇത് പഠിച്ചോ.
നല്ല ഇതുണ്ട്.
ആ കൊള്ളാം.
അപ്പൊ ഞാൻ പോവും.
അയ്യടാ,
അമ്മേ എന്ത്?
ആദ്യമായിട്ട് ഒരാൾ എൻ്റെ കാല് വന്നിരുന്നത്.
അല്ലേ അല്ലേ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം വേണം അവക്ക്.
പിന്നെ അത് പിന്നെ ഉണ്ടാവല്ലേ, അവള് നമ്മുടെ മോളല്ലേ.
നമ്മുടെ മോളല്ല എടാ മണ്ട, ക്ലീറ്റസിന്റെയും Cletus പിടിച്ചിറക്കി കൊണ്ടുപോയ തങ്കത്തിന്റെ മകളാണ്.
അത് കറക്റ്റ്.
പുതിയ കണ്ടുപിടുത്തം.
ഞാൻ അവനോട് പറഞ്ഞതാ ഞാൻ പൈസ അടച്ചോളാന്ന്. അപ്പൊ അവൻ ഒരേ നിർബന്ധം, ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് അവൻ തന്നെ കൊടുക്കുമെന്ന്.
അല്ല, അതാ അടക്കട്ടെ, അതാ അങ്ങനെയാണല്ലോ അതിന്റെ നിയമം.
അതെ
അങ്ങനെ തന്നെ പോട്ട്, അതുറപ്പാണ്.
നിയമമൊക്കെ ശരി തന്നെ, പക്ഷെ പിന്നീട് അങ്ങോട്ട് ഞാൻ തന്നെ അടയ്ക്കേണ്ടി വരും. സന്തോഷമുള്ളൂ അവന്.
അപ്പം നല്ലോണം പഠിക്കുക കേട്ടാ. അപ്പൊ എല്ലാവിധ ആശംസകളും. ശരി, അപ്പം
ഷേക്കൻഡ് കൊടുക്കില്ലേ? ഇനി ആദ്യത്തെ ഷേക്കൻഡ് നാളല്ലേ? ശരി.
ശരി മോളെ, അപ്പം ഗുഡ് നൈറ്റ്.
ശരി. ആ.